بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله، أما بعد. بسم الله الرحمن الرحيم. هل يستوي الذين يعلمون والذين لا يعلمون. صدق الله العلي العظيم. ഏറ്റവും സമാധാനീയരായ സയ്യിദന്മാരെ, അഭിമന്യരായ പണ്ഡിതന്മാരെ, ബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട ശ്രോതാക്കൾ, വളരെ വലിയ അനുഗ്രഹീത സദസ്സിലാണ് നാം എല്ലാം ഒത്തുകൂടിയിട്ടുള്ളത്. അല്ലാഹു തആല ഇതൊരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് കാലത്തേക്കുള്ള ഒരു വലിയ മുന്നൊരുക്കത്തിലാണ് നാം ഉള്ളത്. നമ്മുടെ ഈ പ്രദേശത്ത്, പാണക്കാട് പ്രദേശത്ത് 4 വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഫളീല ഫാദില കോളേജിന്റെ 4ാം വാർഷികവും ബഹുമാനപ്പെട്ട നമ്മുടെ സയ്യിദിന അസയ്യിദ് ലിയാഖത്ത് അലി പൂക്കോയ തങ്ങളുടെ മഹനീയ നേതൃത്വത്തിൽ നടന്നുവരുന്ന തർബിയ്യത്ത് മജ്ലിസിന്റെ കീഴിലുള്ള ദിക്ർ ദുആ മജ്ലിസിലുമാണ് നാം എല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്. അൽഹംദുലില്ലാഹ്, ഈ മഹത്തായ പരിപാടിയിൽ നമ്മുടെ കോളേജിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ വിദ്യാർത്ഥി വിഭാഗമായ SKSSFന്റെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ തിരുകരങ്ങളാൽ അതിനെ കുറ്റിയടിക്കൽ കർമ്മം നിർവഹിച്ചുകൊണ്ട് പ്രാർത്ഥന കഴിഞ്ഞ് അതിനുശേഷമുള്ള സമ്മേളനത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. അൽഹംദുലില്ലാഹ്, തർബിയ്യത്തിന്റെ കീഴിൽ സ്ഥാപിക്കുന്ന സ്ഥാപനത്തിന്റെയും ഫളീല ഫാദില എന്ന കോളേജിന്റെ 4ാം വാർഷികവും ഇവിടെ ഒരുമിച്ച് നടക്കുമ്പോൾ നാം എല്ലാം വളരെ വലിയ സന്തുഷ്ടരാണ്, സന്തോഷത്തിലാണ്. മഹാന്മാരായ സയ്യിദന്മാർക്ക് കൂടുതലായി ഇവിടെ സമയം ബഹുമാനപ്പെട്ട ഹമീദ് അലി തങ്ങളെ കുറിച്ച് നമുക്കറിയാം, ഒരുപാട് പദ്ധതികൾ ഇങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഇവിടെ കാര്യങ്ങൾ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഫളീല ഫാളില എന്ന് പറയുമ്പോ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിതമാക്കിയ വനിതാ കോളേജ്. നമ്മുടെ വിദ്യാർത്ഥികൾ SSLC കഴിഞ്ഞാൽ +2 വരെ പഠിക്കുമ്പോ സാധാരണയിൽ എല്ലാ നാടുകളിലുമുള്ള സഹോദരന്മാരും സഹോദരിമാരും ഒക്കെ 2 വർഷം അതിനുവേണ്ടി ചെലവഴിക്കുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് ഡിഗ്രിക്ക് വേണ്ടി 3 വർഷം. എന്നാൽ സാധാരണ ഭൗതികമായി പഠിക്കുന്ന കോളേജുകളിലേക്ക് പോകുമ്പോ അവർക്ക് ലഭിക്കുന്നത് വെറും +2 അതുപോലെ ഡിഗ്രി എന്നീ ഈ ഡിഗ്രി ബിരുദങ്ങൾ മാത്രമാണ്. എന്നാൽ അതോടുകൂടെ ഫളീല കോളേജിൽ പഠിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ദീനിയായ ബോധത്തിന്റെ സകലമാന കാര്യങ്ങളും, ഒരു കുട്ടി ഒരു കുടുംബത്തെ എങ്ങനെ വളർത്തിക്കൊണ്ടുവരണമെന്ന്, ഒരു കുടുംബത്തിന്റെ ഉമ്മയാരാവണമെന്ന്, ഒരു സമൂഹത്തിലെ സഹോദരി എന്തായിരിക്കണമെന്ന് പഠിക്കുന്ന ദീനിയായ മേഖലകൾ പരിശുദ്ധമായ തഫ്സീറും ഹദീസും ഫിഖ്ഹും താരീഖും അഖ്ലാഖും അദബുമൊക്കെ പഠിപ്പിച്ചുകൊണ്ട് ഒരു പണ്ഡിതയായിട്ടാണ് ഈ സഹോദരിക്ക് പുറത്തിറങ്ങാൻ സാധ്യമാകുന്നത്. 5 വർഷത്തെ പഠനം കൊണ്ട് ഫളീല പൂർത്തീകരിച്ചുകൊണ്ട് പുറത്തിറങ്ങുമ്പോ ഒരുപാട് ദീനിയായ വിവരം ആ സഹോദരിയുടെ മനസ്സിന്റെ ഉള്ളിൽ വരികയാണ്. അതുപോലുള്ള സഹോദരിമാരാണ് നമ്മുടെ സമുദായത്തിന്റെ വിജയത്തിന്റെ മാർഗമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട പത്നി ആയിഷ റളിയല്ലാഹു അൻഹ മഹദിയെക്കുറിച്ച് ലോകത്തുള്ള എല്ലാ ആളുകളും വളരെ വ്യക്തമായി മനസ്സിലാക്കുമ്പോ വലിയ ഒരു പണ്ഡിതയായിട്ടാണ് ആയിഷ ബിവിയെ കാണുന്നത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത കൂട്ടത്തിൽ 2ാം സ്ഥാനം വരെ ആ മഹദിക്ക് അല്ലാഹു തആല നൽകിയിരിക്കുകയാണ്. അത്രത്തോളം ഇൽമിന്റെ മഹത്വം ഉടയ മഹദിയാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ മഹദി അവർകൾ. അതുപോലെ ഉമ്മു സലമ എന്ന് പറയുന്ന റസൂലുള്ളാഹിന്റെ മറ്റൊരു ഭാര്യ, ആ കാലഘട്ടത്തിലുള്ള വലിയ ആലിമത്തായിരുന്നു, വലിയ ഫിഖ്ഹ് അറിയുന്ന പണ്ഡിതയായിരുന്നു. ബഹുമാനപ്പെട്ട സ്വഹാബാ കിറാമിന്റെ പ്രമുഖരായ ആളുകൾ സംശയ നിവാരണത്തിന് വേണ്ടി ആളുകളെ പറഞ്ഞേക്കാറുണ്ടായിരുന്നത് ബഹുമാനപ്പെട്ട ഉമ്മു സലമയുടെ അരികിലേക്കായിരുന്നു എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുൻഗാമികളായ സഹോദരിമാര് ദീനിയായ വിഷയത്തിൽ ഒരു കുറവും ഉള്ളവരല്ല. ആ കാലഘട്ടത്തിലാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് ഒരാൾ വന്നിട്ട് പറയുന്നത്, യാ റസൂലല്ലാഹ്, ഒരു സഹോദരി വന്നിട്ട് വിവരമറിയിക്കുകയാണ്, റസൂലേ, ഞങ്ങൾക്ക് ദീനിയായ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ഒരു പ്രത്യേകമായ അവസരം ഉണ്ടാക്കേണ്ടതുണ്ട്. എല്ലാ സമയവും ഇവിടെ പുരുഷന്മാരെയാണ് മിക്കവാറും കാണാറുള്ളത്, അതുകൊണ്ട് ഞങ്ങൾക്കും ഒരു സമയം വേണമെന്ന് പറഞ്ഞപ്പോ വഖ്തമ്മൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ബിതാലീമിൻ നിസായി, സ്ത്രീകളെ പഠിപ്പിക്കാൻ വേണ്ടി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസരം കാണുകയാണ്. തന്നെയുമല്ല, വഖതബ ലഹുന്ന യൗമ, അവർക്കൊരു പ്രത്യേകമായ ദിവസം അതിനു വേണ്ടി നിശ്ചയിക്കുകയും ചെയ്യുന്നു. അങ്ങനെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ത്രീകളെ ദീനിയായ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന വിഷയത്തിൽ യാതൊരു കുറവും വരുത്തിയില്ല എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുൻഗാമികളായ ഒരുപാട് മഹത്തുക്കൾ ഈ വിഷയത്തിൽ അവിടുത്തെ ഭാര്യമാർക്കും മക്കൾക്കുമൊക്കെ ദീനിയായ കാര്യങ്ങൾ പഠിപ്പിച്ച ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധ്യമാകുന്നതാണ്. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹുവിന്റെ പ്രിയപ്പെട്ട മകൾ ഹഫ്സ എന്ന് പറയുന്ന മഹദി, ബഹുമാനപ്പെട്ട മഹദി ഒരുപാട് ദീനിയായ കാര്യങ്ങൾ പഠിക്കുകയും അവിടെയുള്ള സഹോദരിമാർക്കെല്ലാം അത് പഠിപ്പിച്ചു കൊടുക്കുകയും തന്നെയുമല്ല വളരെ സുന്ദരമായി എടുത്തറിയുന്ന പെണ്ണും കൂടെയായിരുന്നു ബഹുമാനപ്പെട്ട ഹഫ്സ റളിയല്ലാഹു അൻഹ എന്ന് പറയുന്ന മഹദി. ബഹുമാനപ്പെട്ട മഹദിയുടെ അരികെയാണ് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ പരിശുദ്ധമായ ഖുർആൻ ക്രോഡീകരിക്കപ്പെട്ടപ്പോൾ ആ ക്രോഡീകരിക്കപ്പെട്ടതിന്റെ ഒരു കോപ്പി സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരുന്നത് എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഖുറൈശി എന്ന് പറയുന്ന സഹോദരിയോട് ഒരിക്കൽ അവിടുന്ന് ആ അബ്ദുല്ലാഹിയുടെ മകളോട് ഒരിക്കൽ പറയുകയാണ്, അവൾക്ക് കിതാബത്തുകളൊക്കെ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട്, അവർക്ക് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട്, വഅമറഹാ അൻ തുഅല്ലിമ ഹഫ്സത ബിൻത ഉമർ, ഉമറിന്റെ പ്രിയപ്പെട്ട മകൾക്ക് നീ എടുത്തു പഠിപ്പിക്കണമെന്ന് അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ ഇസ്ലാമികമായ ലോകത്തേക്ക് നമ്മൾ ചിന്തിച്ചാൽ സ്ത്രീകളുടെ വിഷയത്തിൽ, വിദ്യാഭ്യാസത്തിന്റെ വിഷയത്തിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കേരളത്തിൽ സ്ത്രീകൾക്ക് വേണ്ടി ആദ്യമായി ഒരു സ്ഥാപനമുണ്ടാക്കിയത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട പറവണ്ണ ഉസ്താദിന്റെ നാട്ടിൽ പറവണ്ണ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പ്രത്യേകമായ മദ്രസ, ബനാത്ത് മദ്രസ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മദ്രസ സമസ്തയുടെ കീഴിൽ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായി അവർ സ്ഥാപിക്കുകയാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട സമസ്തയാണ് ഈ രംഗത്ത് കാര്യം നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാം. ഈ അടുത്ത് സാഹചര്യത്തിൽ നമ്മുടെ കുട്ടികളുടെ കഥ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. സഹോദരങ്ങളാണെങ്കിലും സഹോദരിമാരാണെങ്കിലും വഴിതെറ്റിപ്പോകുന്ന പ്രവണതകൾ ഇങ്ങനെ അധികരിച്ചധികരിച്ചു വരികയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായപ്പോൾ ബഹുമാനപ്പെട്ട പണ്ഡിത സഭ തീരുമാനിച്ച ഒരു തീരുമാനമാണ് സ്ത്രീകൾക്ക് വേണ്ടി വിജ്ഞാനം പഠിക്കാൻ, ദീനിയായ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി സമസ്തയുടെ കീഴിൽ ഒരു പ്രത്യേകമായ സ്ഥാപനം ഉണ്ടാക്കണം. അതാണ് ബഹുമാനപ്പെട്ട സമസ്തയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ഫളീല ഫാളില എന്ന പരിശുദ്ധമായ സ്ഥാപനം. നമ്മുടെ നാട്ടിൽ ആ സ്ഥാപനം 4 വർഷമായി പ്രവർത്തിച്ചു വരികയാണ്. അൽഹംദുലില്ലാഹ്, നമുക്കെല്ലാവർക്കും ആ വിഷയത്തിൽ വലിയൊരു സന്തോഷമുണ്ട്. എന്താണെന്നറിയുമോ? മഹാനായ നമ്മുടെ ബഹുമാനപ്പെട്ട സയ്യിദുനാ ലിയാഖത്ത് അലി തങ്ങൾ ഇവിടെ നടത്തി വരുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. മഹാനവറുകളുടെ ജീവിതം തന്നെ ഔലിയാക്കളെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ്. വളരെ ചെറുപ്പത്തിലെ ഒരുപാട് മഹാന്മാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ലിയാഖത്ത് അലി തങ്ങൾ ദിക്റിലും അതുപോലെ ദുആയിലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുമായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ബഹുമാനപ്പെട്ട തങ്ങളുമായി അടുത്ത ബന്ധമുള്ള ഒരുപാട് ആളുകൾ ഇവിടെയുള്ളത് കൊണ്ട് അവരോട് ആ കാര്യങ്ങളൊന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ തർക്കമായി പറയാൻ ഇവിടെ സമയവുമില്ല. ബഹുമാനപ്പെട്ട തങ്ങളെ എല്ലാ ദിവസവും നൂറുകണക്കായ ആളുകൾ ബഹുമാനപ്പെട്ട തങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും ഇവിടെ വരികയാണ്. തങ്ങൾ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകമായി ചെയ്തു കൊടുക്കാനായി ഒരുപാട് ബന്ധപ്പെട്ട ഉസ്താദുമാരെ ഇവിടെ കാണാൻ സാധ്യമാകും. ഇന്ന കാര്യങ്ങൾ, ഇന്ന മന്ദിരം അല്ലെങ്കിൽ ഇന്ന ചികിത്സ എന്ന് പറയുമ്പോ അത് മുഴുവനും തങ്ങൾ മുഖേന തന്നെ നിർവഹിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് ഒരുപാട് പണ്ഡിതന്മാരും അതുമായി ബന്ധപ്പെട്ട ആളുകളും അതിന്റെ സേവനങ്ങളൊക്കെ ഇവിടെ ചെയ്യുകയാണ്. ഈ മേഖലയിൽ ബഹുമാനപ്പെട്ട തങ്ങളെ നന്നായി സഹായിക്കുന്ന ആളുകളുണ്ട്. ആ സഹായങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടിവെച്ച് ബഹുമാനപ്പെട്ട നമ്മുടെ ഈ നാട്ടിൽ പ്രവർത്തിക്കുന്ന ഫളീല ഫാളില എന്ന് പറയുന്ന കോളേജിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ ഉസ്താദുമാർക്ക് ശമ്പളം കൊടുക്കുന്ന വിഷയത്തിൽ ഇപ്പോൾ കൂടുതലായിട്ടുള്ള വലിയൊരു ചെലവ് അതാണ്. 4 വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഈ കോളേജിന് 3 വർഷമായി ബഹുമാനപ്പെട്ട തങ്ങൾ ശമ്പളത്തിലേക്കുള്ള വലിയ സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 3 വർഷമായി ബഹുമാനപ്പെട്ട തങ്ങൾ ഈ ഖിദർ മജ്ലിസിന്റെ കീഴിൽ ഫളീല ഫാളില എന്ന് പറയുന്ന സ്ഥാപനത്തെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ കൊല്ലം അജ്മീർ ഉറൂസോട് അനുബന്ധിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട തങ്ങൾ പ്രഖ്യാപിച്ചത്, ഇൻഷാ അല്ലാഹ് നമുക്കിവിടെ ഒരു സ്ഥാപനം ഉണ്ടാക്കണമെന്ന്. അതിന്റെ മുമ്പത്തെ വർഷം നമുക്ക് പ്രഖ്യാപനമുണ്ടായി. കഴിഞ്ഞ വർഷം അതിന് തുടക്കം കുറിച്ചുകൊണ്ട് സ്ഥലം വാങ്ങി കാശ് കൊടുത്ത് രജിസ്റ്റർ കഴിഞ്ഞ് ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും അബ്ബാസ് അലി ശിഹാബ് തങ്ങളും ഹമീദ് അലി ശിഹാബ് തങ്ങളും അങ്ങനെ പാണക്കാടിന്റെ മഹാരഥന്മാരായ സയ്യിദന്മാരുടെ ഒരു വലിയ സംഘം ഇവിടെ വന്നുകൊണ്ട് ഇവിടെ സ്ഥാപിതമാക്കിയ ഒരു പ്രത്യേകമായ കോളേജാണ് ഫളീല ഫാളില എന്ന് പറയുന്ന കോളേജും അതോടുകൂടെ യതീം ഖാനയും. ഇൻഷാ അല്ലാഹ് ഫളീല ഫാളില എന്ന കോളേജിന്റെ പ്രവർത്തനമാണ് ബഹുമാനപ്പെട്ട തങ്ങളുടെ രണ്ട് സയ്യിദന്മാരുടെ ലിയാഖത്ത് അലി തങ്ങളുടെയും ഹമീദ് അലി തങ്ങളുടെയും പരിശുദ്ധമായ കരങ്ങളാൽ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാവരും വളരെ ആവേശത്തോടു യാനേബി ചൊല്ലി ചളിയെയും വെള്ളത്തെയും ക്ഷീണത്തെയും ഒന്നും വകവെക്കാതെ നമ്മൾ അങ്ങോട്ട് പോയിട്ട് ഇതൊക്കെ ദീനിനു വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങളുടെ കയ്യിൽ അവിടുത്തെ ആവശ്യത്തിന് വേണ്ടി സ്വന്തമായി കിട്ടുന്ന കാശുകൾ ഈ വിഷയത്തിലേക്ക് ചെലവഴിച്ചുകൊണ്ട് വലിയ ഒരു പ്രസ്ഥാനത്തെ പടുത്തുയർത്താൻ, അത് തന്നെ സ്വന്തം നാട്ടിലെ മഹാരഥന്മാരായ സയ്യിദന്മാരുടെയും നേതാക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒത്താശയോടുകൂടെ പ്രാർത്ഥനയോടുകൂടെ സഹകരണത്തോടുകൂടെ മുന്നോട്ട് പോകുമ്പോൾ അതൊരു വലിയ അനുഗ്രഹമാണ് എന്ന് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ബാധ്യത പണി തുടങ്ങിയാൽ ഇൻഷാ അല്ലാഹ് ഈ അടുത്ത വർഷം ഒരു 3 വരാനുണ്ട്. ഒന്നാമത്തെ മാസത്തിലെ ഒരു 3 വരുന്നുണ്ട്, ജനുവരി 3. ആ ജനുവരി 3 ആകുമ്പോഴത്തേക്ക് അതിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യണമെന്നാണ് തങ്ങളെ മനസ്സിലുള്ള വല്ലാത്തൊരാഗ്രഹം. അല്ലാഹു തആല നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. മഹാനായ തങ്ങൾ കരുതുന്ന കാര്യങ്ങളൊക്കെ അതപ്പടി അങ്ങനെ പൂർത്തിയാവാറുണ്ട്, അത് പൂർത്തിയായിട്ടാണ് കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ നമുക്ക് വലിയൊരു വേദനയൊന്നുമില്ല. അത് ഏതെങ്കിലുമൊക്കെ നിലക്ക് അല്ലാഹു തആല പറഞ്ഞുവല്ലോ, യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്, കണക്ക് വെക്കാൻ കഴിയാത്ത നിലക്ക് അവന് തേടിച്ച ആളുകൾക്ക് അല്ലാഹു തആല കൊടുക്കും. അത് എങ്ങനെയായെന്ന് നമുക്ക് കണക്ക് വെക്കാൻ കഴിയില്ല. ആ കണക്ക് ഒരു പക്ഷേ തങ്ങൾക്ക് പോലും അറിയില്ല. ആ നിലക്കാണ് അതിന്റെ സഹായങ്ങളൊക്കെ വന്നുകൂടാറുള്ളത്. അങ്ങനെയുള്ള വലിയ ലക്ഷങ്ങൾ ഇവിടെ വരും. കോടികൾ ഇപ്പോൾ തന്നെ ചെലവഴിച്ചിട്ടുണ്ട് ഈ സ്ഥലം വാങ്ങാൻ വേണ്ടിയിട്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊരു പ്രസ്ഥാനമോ അല്ലെങ്കിൽ വലിയൊരു സഹായമോ ഉണ്ടായിട്ടില്ല. ഈ ഖിദ്ർ മജ്ലിസിന്റെ നേതൃത്വത്തിലാണ് ഈ കോടികൾ ചെലവഴിച്ചിട്ടുള്ള ഈ മഹത്തായ സംരംഭത്തിന് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇനി അങ്ങോട്ട് നമ്മുടെ ഒരു നല്ല സഹായവും ആ വിഷയത്തിൽ ഉണ്ടാവണമെന്ന് വളരെ ആത്മാർത്ഥമായി എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളാൽ കഴിയുന്ന ആളുകളുണ്ടാകും, നിങ്ങളാൽ കഴിയുന്ന സഹായമുണ്ടാകും, പ്രചരിപ്പിക്കാൻ കഴിയുന്ന മേഖലയുണ്ടാകും, പറയാൻ കഴിയുന്ന മേഖലയുണ്ടാകും. വലിയ നല്ല നല്ല മനുഷ്യന്മാര് നല്ല കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ സഹായിക്കാം എന്ന് കരുതുന്നവരെ ഇവരെ ഉണ്ടാവാം. അവരെയൊക്കെ സഹായിപ്പിക്കാനും നിങ്ങളുടെയൊക്കെ ശ്രമമുണ്ടാവണമെന്നാണ് ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്താനുള്ളത്. പരിശുദ്ധമായ ഖിദ്ർ മജ്ലിസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പരിശുദ്ധമായ മജ്ലിസിന്റെ വലിയ ഒരു സന്തോഷമായിട്ട് ഈ നാടിന് എക്കാലവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊന്നും എന്നുമെന്നും ഉണ്ടാകൂല. ഏറി വന്നാൽ മഹാനായ റസൂലുള്ളാഹി ഒരു അവധി പറഞ്ഞിട്ടുണ്ട്, 60-ന്റെയും 70-ന്റെയും ഇടക്ക്. ആ നിലക്കാണ് നമ്മുടെയൊക്കെ ജീവിതമെങ്കിൽ ഈ സ്ഥാപനത്തിന് അങ്ങനെയൊന്നുമില്ല. അത് അന്ത്യനാൾ വരേക്കും ഇവിടെ ഉണ്ടാവണം. അന്ത്യനാൾ വരേക്കും ആ സ്ഥാപനം ഉണ്ടാകുമ്പോ അതിൽ നിന്നുള്ള പ്രാർത്ഥന നമ്മിലേക്ക് കടന്നു വരുമെന്നുള്ള കാര്യവും തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ സംരംഭത്തിൽ ഒരുപാട് പ്രഗത്ഭരായ മഹാന്മാര്, സയ്യിദന്മാർ എല്ലാം ഇവിടെ പ്രസംഗിക്കാനും അതുപോലെ ആശംസകൾ അർപ്പിക്കാനും കാര്യങ്ങൾ ഉദ്ധരിക്കാനൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ബഹുമാനപ്പെട്ട സയ്യിദന്മാരെത്തിയിട്ടുണ്ട്, ഉസ്താദുമാരെത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട തങ്ങൾക്ക് ഇനിയും മറ്റു പരിപാടികളിലേക്ക് പോകാനുമുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഗതത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ട് അൽഹംദുലില്ലാ ഈ കാര്യം ഞാൻ ഇവിടെ സമാപിക്കുകയാണ്. ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ താങ്ങും തണലുമായി ബഹുമാനപ്പെട്ട സമസ്തക്ക് വേണ്ടിയുള്ള എല്ലാ മേഖല.